Finally, signing of the season dish is ready to serve. As usual, Mohun Bagan franchisee is the baker. സ്വാഭാവികമായിട്ടും എല്ലാ തവണത്തെയും പോലെ സൈനിങ് ഓഫ് the season നടത്തുന്നത് എപ്പോഴും എ ടി കെ മോഹൻ ബഗാൻ അല്ലെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഫ്രാഞ്ചൈസി തന്നെയാണ്. ഗോയങ്ക ഗ്രൂപ്പ് വളരെ കൃത്യമായിട്ട് തന്നെ ഓരോ താരങ്ങളെ ടാർഗറ്റ് ചെയ്ത് വളരെ വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് ആ താരങ്ങളെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരും. ഇത്തവണ ഓസ്ട്രേലിയയിൽ നിന്നും കൊണ്ടുവരുന്നത്, ആള് ഓസ്ട്രേലിയക്കാരനാണെങ്കിലും ജനിച്ചത് വേറെ രാജ്യത്തൊക്കെയാണ്, ജേസൺ കുമ്മിൻസ് എന്ന് പറയുന്ന മുന്നേറ്റ നിര താരത്തിനെ കുറിച്ചാണ്. ആളിനെ കുറിച്ച് പറഞ്ഞ് ഒരുപാട് വീഡിയോയിൽ പൊലിപ്പിച്ച് പൊലിപ്പിച്ച് ആളിന്റെ പ്രൊഫൈലിന്റെ ഹൈപ്പ് നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനകത്തും പറഞ്ഞ് വെറുപ്പിച്ച് കൂടുതലാക്കുന്നില്ല. Jason Cummings A T K Mohan ബഗാനിലേക്ക് വരാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള പേപ്പർ വർക്കുകളും കഴിഞ്ഞിട്ടുള്ളതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. ജേസൺ കുമ്മിൻസിന്റെ സഹോദരനായ ഡീൻ കുമ്മിൻസ് തന്നെ ഇതിനെക്കുറിച്ച് വളരെ വലിയൊരു സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, ജെയ്സൺ മോഹൻ ബഗാനിലേക്ക് വരുന്നത് വളരെ മികച്ച ഒരു നീക്കമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞങ്ങൾ വായിച്ചിറങ്ങിയതിൽ വെച്ച്, ഞങ്ങൾ അന്വേഷിച്ചിറങ്ങിയതിൽ വെച്ച് ഇന്ത്യയിലെ ഏറ്റവും പ്രൗഢിയും പ്രതാപവും പാരമ്പര്യവും അവകാശപ്പെടാനുള്ള ഒരു ക്ലബ്ബാണ് മോഹൻ ബഗാൻ. അത്തരത്തിൽ ഒരു ക്ലബിന്റെ ആ ഒരു ഐക്കോണിക് ആയിട്ടുള്ള ജേഴ്സി അണിഞ്ഞുകൊണ്ട് അവൻ കളിക്കുന്നത് കാണാൻ ഞങ്ങൾ സന്തോഷിക്കുന്നു എന്നാണ് ഡീൻ കുമ്മിൻസ് പറയുന്നത്. അപ്പം ഫാമിലി മെമ്പേഴ്സ് വരെ ഇങ്ങനെ ഇടപെട്ട കാര്യത്തിൽ ഡീൽ is almost done എന്ന് പറയേണ്ടി വരും. As usual, signing off the season by Mohun Bagan franchisee. Bye.